750 റുപ്പീസാണ് വരുന്നത്.
പ്രൈസ്
നിങ്ങൾക്ക് ഇന്നത്തെ ഓഫറായിട്ട് നമ്മൾ 490 റുപ്പീസിനാണ് കൊടുക്കുന്നത്.
490.
അതെ, പക്ക കോട്ടൺ തന്നെ.
പക്ക കോട്ടണായിട്ട്
നിങ്ങൾക്ക് യൂസ് ചെയ്താൽ നല്ല കംഫർട്ട് ഉണ്ടാവും ഇതിന്റെ.
വലിയ ഡിസൈൻ അല്ലേ, അടിപൊളിയുണ്ട്.
അതെ,
അതുപോലെ കളറും. ഇതാണ് അതിന്റെ മെയിൻ ഹൈലൈറ്റ്. നോക്കിയ ആകെ 600, അതിൽ നിന്ന് ഡിസ്കൗണ്ട്
600 ഡിസ്കൗണ്ട്. അപ്പൊ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 480 രൂപ മാത്രമേ വരുന്നുള്ളൂ.
480 രൂപ. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും കുത്താമ്പുള്ളിയാണ്. Kuthampully നമ്മുടെ Saravana Naithukada.
Saravana Naithukada.
ഇന്നും ഓഫർ ഉണ്ടല്ലോ സുഹൃത്തെ.
തീർച്ചയായിട്ടും
അതെ, നമ്മളിന്ന് കാണിക്കുന്ന എല്ലാ സാരികൾക്കും എത്ര ശതമാനം?
ഓഫർ ഉണ്ട്, 20%
20% ഓഫർ. ഏറ്റവും പുതിയ കളക്ഷൻസ്, ഒരുപാട് വെറൈറ്റികൾ വന്നിട്ടില്ലേ പ്രാവശ്യം?
ഉണ്ട്. നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള ഐറ്റംസ് ഇപ്രാവശ്യം കാണിക്കാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി സാരീസ് ആണ്.
അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലേ? വിത്ത് കോട്ടൺ സാരി ഒക്കെ അടിപൊളി കോട്ടൺ സാരി.
കോട്ടൺ കോട്ടൺ കോട്ടൺ.
ഇനിയും കുറെ ഒരുപാട് ഐറ്റംസുകളുണ്ട്
അതെ, കുറച്ച് ഫാൻസി ഐറ്റംസ് ഇടയിൽ മിക്സ് ചെയ്ത് കയറ്റിയിട്ടുണ്ട്.
മിക്സ് ചെയ്തിട്ടുണ്ട്. അതും ഒരു അടിപൊളി സാരി വരാൻ നിൽക്കുന്നുണ്ട്.
അപ്പൊ നമുക്ക് അങ്ങോട്ട് ഒരു അതെ തീർച്ചയായിട്ടും
നല്ലൊരു അടിപൊളി ഓഫറിൽ അല്ലേ? മിസ്സാക്കണ്ട, സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണാതെ അപ്പോൾ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവിനൊന്ന് ഷെയർ ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക.
ഷെയർ ചെയ്ത് കൊടുക്കുക. അതെ, ഓക്കെ, നമുക്ക് ആദ്യം തന്നെ കോട്ടൺ സാരിയിൽ തുടങ്ങാം.
നമുക്കിത് ആദ്യം ഇതിൽ തുടങ്ങാം, അതിൽ തുടങ്ങാം അല്ലേ?
അതെ, അപ്പൊ ഞാൻ തന്നെ ഒരു കാര്യം പറയാം, അതിൽ ബ്ലൗസ് ഉണ്ടാവില്ല ഈ കാണിക്കുന്ന സാരീസ്.
ഇതൊരു ബ്ലൗസ് അല്ലേ? അത് നമുക്ക് കാണിച്ചിട്ട് തന്നെ ഇതാക്കാം.
അതെ, ഓക്കെ, നമുക്ക് കാഞ്ചി കോട്ടൺ എന്നൊക്കെ പറയില്ലേ, അതായത് നമുക്ക് കാഞ്ചീപുരം സ്റ്റൈലിൽ ബോർഡർ കൊടുത്തേക്കുന്ന സാരീസ് ആണ്.
അതെ, ബോർഡർ വരുന്ന സാരി, അടിപൊളി കോട്ടൺ സാരി
അപ്പോൾ നിങ്ങൾക്ക് കോട്ടണും ആണ്, നല്ല ഭംഗിയിൽ വെയർ ചെയ്യുകയും ചെയ്യാം.
ചെയ്യാം. കാണുമ്പോൾ നല്ല റിച്ച് ലുക്ക് ഉണ്ടാവും.
നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. പ്ലെയിൻ ആണ് ബോഡി ഫുള്ളും, നമുക്ക് ബോർഡർ മാത്രമാണ് വർക്ക് വരുന്നത്. ഇതാ
ഇതേ ഫുള്ള് പ്ലെയിൻ സാരി.
നല്ല കിഡിലൻ സാരീസ് ആണ്.
ആഹാ,
കോൺട്രാസ്റ്റ് ആയിട്ടാണ് ബോർഡറും കാര്യങ്ങളും കൊടുത്തേക്കണേ. മുന്താണിയിൽ ജസ്റ്റ് സ്ട്രൈപ്സ് മാത്രം.
നല്ല റിച്ച് ബോർഡർ അല്ലേ?
അതെ, ഡബിള് ബോർഡർ കൊടുത്തിട്ടുണ്ട്.
ഡബിൾ ബോർഡർ ആയിട്ട് ചെയ്താണ്. അത് അതിന്റെ ഡിസൈൻ ഒക്കെ ഫുള്ള് ത്രെഡിലല്ലേ ചെയ്തത്?
ഫുള്ളും ത്രെഡാണ്. നമുക്ക് കസവ് വരുന്നില്ല, കസവ് ഉള്ളതും ഉണ്ട്.
ത്രെഡ് വിത്ത് സിമ്പിളായിട്ട്. ആ കസവ് ഉള്ളത് കൊടുക്കാല്ലേ നമുക്ക്.
അതെ, ഉള്ളതും കൊടുത്തിട്ടുണ്ട്, ഇല്ലാത്തതും ഉണ്ട്. അപ്പൊ ഇതിന്റെ അതെ, ബോഡി ഫുള്ളും പ്ലെയിൻ, നല്ല പ്യുവർ കോട്ടൻ്റെ ആണ്.
ഒന്നാണെങ്കിൽ സിമ്പിളായി സ്ട്രൈപ്പും എല്ലാം കൊടുത്താണ് അല്ലേ? നല്ല രസമായിട്ടാ, നല്ല മെറ്റീരിയലും എടുത്ത് പറയാനിട്ടാ, നല്ല അടിപൊളി.
നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും.
ഇപ്പൊ ഇടയ്ക്കും തലയ്ക്കാൻ മഴയുള്ളോ?
അതായത് നമുക്ക് കോട്ടൺ എന്ന് പറഞ്ഞാൽ മിക്സ് വരുന്ന ഐറ്റംസ് ഒന്നുമല്ല, അതായത് പക്ക കോട്ടൺ തന്നെ.
അതെ, പക്ക കോട്ടണായിട്ട്
നിങ്ങൾക്ക് യൂസ് ചെയ്താൽ നല്ല കംഫർട്ട് ഉണ്ടാവും. ഇതിന്റെ പ്രൈസ് റേഞ്ച് നമ്മുടെ റീറ്റെയിൽ പ്രൈസ് വരുന്നത് 990 രൂപയാണ്.
990,
നിങ്ങൾക്ക് ഓഫറായിട്ട് നമ്മൾ 790 രൂപയ്ക്ക് അത് കൊടുക്കുന്നത്.
790-ക്ക് നല്ല കോട്ടൺ അടിപൊളി സാരികളത്.
അതെ
പ്ലെയിൻ ആയി കാരണം എല്ലാവർക്കും യൂസ് ചെയ്യാം, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടൈപ്പ്.
അതെ, ഇതില് നമുക്ക് ഒരു കളറല്ല, ഒരുപാട് കളേഴ്സ് ഉണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ സെറ്റ് ചെയ്ത ഐറ്റംസ് മാത്രമല്ല
ജസ്റ്റ് നമ്മൾ കുറച്ച് കളക്ഷൻസ് മാത്രമേ അവിടെ വെച്ചിട്ടുള്ളൂ.
കാണിക്കുന്നുള്ളൂ.
പക്ഷെ എടുത്ത കളറൊക്കെ നമ്മൾ അടിപൊളി കളേഴ്സ് ആട്ടാ.
അതെ,
നോക്കിയാ ഈ ഒരു കളർ നോക്കിയാ, ഇതിപ്പോ എല്ലാവർക്കും ജോലിക്ക് പോകുന്ന എല്ലാ ചേച്ചിമാർക്കില്ലേ ഭയങ്കര ലുക്കായിരിക്കും. നോക്കിയാ ഓരോ കളക്ഷൻസും അത്ര അടിപൊളി കളേഴ്സ്, ഫുള്ള് ത്രെഡിലല്ലേ?
ആ ടെമ്പിൾ ഡിസൈൻസ് ഒക്കെ നോക്കി ചേട്ടാ.
എന്ത് രസമായിട്ട് ചെയ്ത ടബിളൊക്കെ നല്ല വെറൈറ്റി ആയി.
അതെ, ടെമ്പിൾ നമുക്ക് ഒരുപാട് പോകുന്ന മൂവ്മെന്റ് ഉള്ള ഒരു ഡിസൈൻസ്.
ബ്ലാക്ക് കൂടി വന്നപ്പോ
അത്
നല്ലൊരു ഡിസൈൻ. അതേപോലെ കളേഴ്സ് ഉണ്ടാ, നല്ലൊരു കളർ കൂടിയാട്ടാ, ലൈറ്റ് കളറ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന.
അതെ, ഇഷ്ടപ്പെടുന്നുണ്ട്.
ഇനി ഇത് മാത്രമല്ല വെറൈറ്റി സാധനം വെച്ചിട്ട് ഇതിന് നല്ലൊരു ബ്ലാക്ക് വന്നിട്ടുണ്ട്, അതിന് നല്ലൊരു എലിഫന്റ്.
ബ്ലാക്ക്. അതെ
ഇതൊക്കെ ത്രെഡിലാ ചെയ്താണ്. ജസ്റ്റ് ഒന്ന് കൂടി കാണിച്ചിട്ടുണ്ടല്ലോ. ബാക്കി എല്ലാം പ്ലെയിൻ തന്നെയാണ്. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ നീർത്തിയാലാണ് അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചുള്ളൂ.
അതെ, അതെ,
അതാണ് മെയിൻ കാര്യം. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ എല്ലാ വീഡിയോസിലും മാക്സിമം നമ്മൾ നിർത്തി കാണിക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് കേട്ടാ.
ജസ്റ്റ് സിമ്പിളാണ്, ബോർഡറിൽ മാത്രമേ വർക്ക് വരുന്നുള്ളൂ.
പക്ഷെ ബോർഡർ റിച്ച് ആയിട്ടല്ലേ, അടിപൊളി ബോർഡർ ഇട്ടാ.
അതെ, നിങ്ങൾക്ക് ഒന്നും കൂടെ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കുന്ന.
അതൊക്കെ എന്ത് രസാ കണ്ടാ, എന്ത് ലുക്കാന്നൊക്കെ രസമായിട്ടില്ലേ. ആ ബോർഡർ തന്നെയാണ് അതിന്റെ മെയിൻ ഹൈലൈറ്റ്.
അതെ,
അതും ബ്ലാക്ക്, അടിപൊളി കോട്ടൺ സാരി, ജസ്റ്റ് 790 അല്ലേ.
790-ന് ഓഫറിന് നിങ്ങൾക്ക് കൊടുക്കുന്നത്. അതും
ഇനി അതിൽ തന്നെ നോക്കി വൈറ്റ് നോക്കിയേ, അതും 990 സാരിയാണ്.
990-ആണ് ഓഫറിൽ 790-ക്ക് കൊടുക്കുന്നത്.
990 സാരിയാണ്. എടാ നമ്മളവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും സൂചിത ഓഫർ തരാണ്ട് നിൽക്കില്ല.
അതെ
നമ്മൾ ചോദിച്ച് മേടിക്കാൻ തരും. അത്രയും നിങ്ങൾ അതേപോലെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒരു പിശുക്കും കാണിക്കരുത്.
അതെ,
മാക്സിമം സപ്പോർട്ട് ചെയ്ത് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ നോക്കിയ ബോർഡർ എന്ത് ലുക്കാന്ന് നോക്കിയാ. ഇത് ഡെയിലി ജോലിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ എന്ത് ലുക്കാവൂലേ.
നമുക്ക് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാം. അതെ,
ഇതിലെല്ലാ കളേഴ്സും നമ്മൾ എടുത്ത് പറയേണ്ട ആവശ്യമില്ല, നല്ല നല്ല കളേഴ്സാ
അതായത് നമുക്ക് കോട്ടൺ ആയതുകൊണ്ട് ഏത് ഒരു വെതറിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും അത്.
യൂസ് ചെയ്യാൻ പറ്റും.
അതെ,
അതുപോലെ ഇതൊക്കെ ഒരു അലക്ക് കഴിഞ്ഞ് വടി വടി പോലെ നിൽക്കും, നല്ല സ്റ്റൈലായിട്ട്
എന്താ അതെ, ഒരു വാഷ് കഴിയുമ്പോൾ ആക്ച്വലി ഇതിന്റെ വാഷ് കഴിയുമ്പോഴാണ് ഇതിന്റെ ഒരു ലുക്കും ഫീലും കിട്ടുക നമുക്ക്.
ലുക്ക് വരെ ഫീലും നല്ല സോഫ്റ്റും കൂടി ആവൂല അത്
നമുക്ക് ആദ്യം തന്നെ, അതെ, നമുക്ക് ഈ സാരിക്ക് കിട്ടുമ്പോൾ ആദ്യം തന്നെ ഒന്ന് സെപ്പറേറ്റ് ബാക്കിയുള്ള ഡ്രസ്സിന്റെ ഒപ്പം ഇടാതെ ഒന്ന് വാഷ് ചെയ്യുക.
വാഷ് ചെയ്യുക.
കാരണം ഇത് കോട്ടൺ ആണ്.
അതെ,
അപ്പൊ അതുകൊണ്ട് സെപ്പറേറ്റ് ആദ്യത്തെ ഒന്ന് രണ്ട് വാഷൊക്കെ സെപ്പറേറ്റ് വാഷ് ചെയ്യുക.
ഫസ്റ്റ് അലക്ക് മാത്രം വാഷ് ചെയ്യുക.
എന്നിട്ട് നിങ്ങൾക്ക് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. അത് എന്നോട് ചോദിക്കുകയാണെങ്കിൽ വാഷ് ചെയ്തിട്ട് മാത്രം യൂസ് ചെയ്യാം.
അപ്പൊ 100
അപ്പോഴാണ് നിങ്ങൾക്കൊരു കംഫർട്ട് കിട്ടുക.
കിട്ടുക, നല്ല സോഫ്റ്റ് ആയി എടുക്കുന്ന കൂടി.
അതെ, ഇതൊക്കെ കണ്ടത് കസവ് വരുന്ന ബോർഡർ, നമ്മൾ ത്രെഡ് ആണെന്നുണ്ടെങ്കിൽ കസവായി.
ആ അപ്പൊ നേരത്തെ ത്രെഡ് ആണെങ്കിൽ ഇതിൽ കസവായി. അതിലൊക്കെ ബോർഡറൊക്കെ നല്ല സെറ്റ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
അതെ, എല്ലാത്തിനും ഡബിൾ ബോർഡർ, എല്ലാത്തിനും സെയിം പ്രൈസാണ് വരുന്നത്.
നല്ല ഒക്കെ ഡബിൾ ബോർഡർ ആണ് ചെയ്തതാണ് അല്ലേ. അടിപൊളി സാരികൾ എല്ലാം വെറും 770 രൂപയ്ക്ക്, സോറി 790 രൂപ, കാശ് മെനപ്പന്നെ 790 രൂപയ്ക്ക്.
ഇതില് 790. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഈ കാണിക്കുന്നത് മാത്രമല്ല നമ്മുടെ കയ്യിൽ. അതിൽ കളേഴ്സ് നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്ത് ചോദിച്ചാൽ മതി.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും
നമ്മുടെ എല്ലാ കളക്ഷൻസും ഫോട്ടോസ് വേണമെങ്കിൽ ഫോട്ടോസ് ഇട്ട് തരും.
ബാക്കി എല്ലാ കളേഴ്സും കാണിച്ചു തരും. അവിടെ രണ്ട് റാക്ക് നിറച്ച് തന്നെ ഇരിക്കുന്നത്.
അതെ,
ജസ്റ്റ് വിളിക്കുക, നല്ല നല്ല കളേഴ്സ് ഇതൊക്കെ വേഗം വേഗം സ്ക്രീൻഷോട്ട് അടിക്കുക. വൈറ്റിന്റെ തന്നെ കളർ ചേഞ്ച് അല്ലേ എന്തിനാ.
അതെ,
പക്ഷെ ഇതൊക്കെ ഒരു ലുക്ക് കളർ തന്നെ കേട്ടാ.
ലുക്ക് അത് നല്ലൊരു സ്റ്റാൻഡേർഡ് കളറാണ്.
ഇത് ബോർഡർ ഒക്കെ ഉണ്ടോ
ആക്ച്വലി ഇതിന്റെ ഇടയിൽ യെല്ലോ മിക്സ് ചെയ്ത് കയറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു കളർ വരുന്നത്.
മിക്സ് ചെയ്തിട്ടുണ്ട്, അതാണ് അതിന്റെ ഒരു വെറൈറ്റി ലുക്ക്.
വൈറ്റും യെല്ലോയും മിക്സ് ചെയ്ത് വന്നേക്കുന്ന ഒരു കളറാണ്.
അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അതൊക്കെ ഒരു കോട്ടൺ സാരിയിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കൊണ്ട് നിങ്ങൾ ആലോചിച്ചോളൂ.
അതെ, നമുക്ക് ഡാർക്ക് ഷെയ്ഡ് വേണമെങ്കിൽ അത് എടുക്കണ്ട.
ഇതും അതേപോലെ നല്ലൊരു ഗ്രീന്, അടിപൊളി ഗ്രീൻ. പക്ഷെ എല്ലാ കളേഴ്സും നല്ല അടിപൊളിയാട്ടാ, സൂപ്പർ എന്ന് പറഞ്ഞില്ലേ, ഒന്നും പറയാല്ലേ. ഇതിലും എലിഫന്റ് തന്നെ ചെയ്തല്ലേ.
അതെ, ഇത് ചെറിയ, മറ്റേതൊക്കെ വലിയ ബോർഡർ ആണെന്നുണ്ടെങ്കിൽ ഇതൊരു ചെറിയൊരു 3 ഇഞ്ചോ 4 ഇഞ്ചോ വരുന്ന ബോർഡർ.
ഓ ഇതിലൊന്നുകൂടി അതെ, എലിഫന്റ് മാത്രല്ല കഴുകൻ അങ്ങനെയൊക്കെ ഒരുപാട് വെറൈറ്റികൾ ചെയ്തിട്ടുണ്ട്.
അതെ
അതൊക്കെ ത്രെഡിലാ ചെയ്താണ്, അതാണ് അതിന്റെ മെയിൻ ഹൈലൈറ്റ്.
അതെ,
ത്രെഡിലാ ചെയ്താണ്.
ഇതാ,
അതിൽ നല്ല നല്ല കളക്ഷൻസ്. ഇപ്പൊ ഞാൻ കസവില് വേറെ വൺ സൈഡ് ബോർഡർ അല്ലേ, അതിങ്ങനെ നിർത്തിയാൽ നമുക്ക് ഒന്നുകൂടി കാണാൻ പറ്റും തോന്നിട്ട്.
അതെ, ഇതിന്റെ ബോർഡർ മാത്രം ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തു. വൺ സൈഡ് ബോർഡർ. ഇതാ,
ജസ്റ്റ് ആ ഇങ്ങനെ തന്നെ പിടിച്ചോ, നമുക്ക് നിവർത്തി കാണിച്ചാലാണ് അത് ശരിക്കും ആ ഒരു ഫീൽ നിങ്ങൾക്ക് കിട്ടണം കേട്ടാ.
ഒരു മിനിറ്റ് ചേട്ടാ, ഇങ്ങനെ അതെ
അതാകുമ്പോ കറക്റ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഒരു വർക്ക് നോക്കിയാൽ നല്ലൊരു മൈൽഡ് ഡിസൈൻ, എന്ത് ഭംഗിയാ നോക്കിയാ.
അതെ, തിരിച്ചിട്ട് കാണിക്കും.
അതെങ്ങനെ ഇട്ടോ കേട്ടോ, നല്ല സ്റ്റൈലുണ്ട്. വൺ സൈഡ് ആട്ടാ വലിയ ബോർഡർ, മുകളില് എല്ലാത്തിലും ഡബിൾ കളറാണ് കേട്ടോ.
വൺ സൈഡുമാണ്, ഡബിൾ കളറാണ് വന്നേക്കുന്നത്, ക്രോസ് കളറാണ്. അപ്പൊ നിങ്ങൾക്കൊരു ഷൈനിങ് കിട്ടും സാരിക്ക് തന്നെ.
മുകളില് യെല്ലും പിങ്കും കൂടിയിട്ടുള്ള ഒരു ഷൈനിങ് അടിപൊളി കേട്ടോ.
അതെ, ഷൈനിങ് കിട്ടും.
ഓരോ സാരിയും നല്ലതാണ്.
അത് പറഞ്ഞാൽ തീരില്ല. പിന്നെ ഇതേപോലെ കുറെ കളേഴ്സ് ഇത് വെച്ചാൽ ഇതന്നെ മാത്രമായി നിൽക്കേണ്ടി വരും.
അതെ, ഇത് മാത്രമല്ല നമ്മുടെ ആ സെറ്റ് റാക്ക് വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാമല്ലോ.
അത്രയധികം ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാൻ നിങ്ങൾക്ക് അത്രയധികം കളക്ഷൻസും അത്രയധികം വെറൈറ്റികളുണ്ട്.
അതെ, വെറൈറ്റീസും ഉണ്ട്.
നല്ല ഡിസ്കൗണ്ടിൽ അടിപൊളി, അതായത് നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ സാരികൾ.
അതെ,
വേഗം വേഗം വിളിക്കുക, എല്ലാം ഓൺലൈൻ ഓർഡർ ചെയ്യുക.
വിളിക്കുക.
ഇനി ഇതേപോലത്തെ
അതെ, ഈ ഒരു ഓഫർ പ്രത്യേകം പറയുകയാണെങ്കിൽ ഈ ഒരു മാസം മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്.
മാസം മാത്രമേ ഉള്ളൂ അല്ലേ, കഴിയുന്നവരെ മാത്രം.
അതും ഈ സ്റ്റോക്ക് കഴിയുന്നവരെ മാത്രം.
അപ്പൊ മാക്സിമം വേഗം വേഗം വിളിച്ച് ആദ്യം തന്നെ ഓർഡർ ചെയ്ത് പർച്ചേസ് ചെയ്യാൻ നോക്കിയോളൂ.
അതെ അതെ, നമുക്ക് കഴിഞ്ഞ വീഡിയോസിലൊക്കെ കുറെ ഓഫർ ഇട്ട് കിട്ടിയില്ല എന്ന് കുറെ പേര് നമുക്ക് വിഷമവും കംപ്ലൈന്റും ഒക്കെ പറയുന്നുണ്ടായിരുന്നു.
കംപ്ലൈന്റ് ഉണ്ട്,
അത് പറഞ്ഞാൽ നമുക്ക് ചിലത് സ്റ്റോക്ക് തീരും, അത് നമുക്ക്.
നല്ലതൊക്കെ സ്റ്റോക്ക് തീർന്നു പോയില്ല, അറിയാലോ.
അതെ
കാരണം ഫസ്റ്റ് ഫസ്റ്റ് കാണുമ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. നമ്മൾ എല്ലാ ആഴ്ചയിലും വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ
എല്ലാ ആഴ്ചയിലും പുതിയ പുതിയ കളക്ഷൻസും അതുപോലെ വെറൈറ്റി വെറൈറ്റി ഓഫറുകളാണ്.
അതെ,
അതായത് 20%, 50% അങ്ങനെ അടക്കം എത്രയോ ഓഫറാണെന്നറിയാം നമ്മൾ ചെയ്യണ ഓഫർ ചെയ്തായിരുന്നു.
50 നമ്മൾ 20 25 വരെയൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതെ
അപ്പൊ അതൊക്കെ കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാ വേഗം വേഗം കാണാ, ഓർഡർ ചെയ്യാ,
അതെ, ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയില്ല എന്നുണ്ടെങ്കിലും വിഷമിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം നമ്മൾ അടുത്തടുത്ത് റീസ്റ്റോക്കും ചെയ്യും, അതുപോലെ തന്നെ വേറെ വേറെ നമ്മുടെ പുതിയ പുതിയ ഓഫേഴ്സും വരുന്നുണ്ട്.
വേഗം തന്നെ റീസ്റ്റോക്ക് ചെയ്തത് കളക്ഷൻസ് വരും ചെയ്യും.
അതെ, നമുക്ക് കോട്ടൺ, നമുക്കൊരു ഫാൻസിയിൽ കാണിക്കാം.
ഇനി നമുക്ക് ഏതാ കാണിച്ചു കൊടുക്കാം സുജിത? ഇനി ഇതൊരു ഫാൻസിൽ ഇത് കാണിക്കല്ലേ.
അതെ, നമുക്കിത് ആക്ച്വലി സെമി സിൽക്കാണ് ഇത് വരുന്നത്.
ജസ്റ്റ് നമുക്ക് ഇതിൽ ഗ്രീൻ എടുക്കാം അല്ലേ. ഓക്കെ,
ഫാൻസി എന്നല്ല പറയേണ്ടത്, സെമി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നമുക്ക് മാർക്കറ്റിലൊക്കെ ഒരു 700 800 ആ റേഞ്ചിലൊക്കെ വരുന്ന ഒരു ഐറ്റമാണ്.
ഒരു ഐറ്റം തന്നെയാണ് അല്ലേ.
നമ്മുടെ പ്രൈസ് വരുന്നത് 600 രൂപയാണ്. ജസ്റ്റ് തിരിച്ചിടാം, നമുക്ക് 600 രൂപയാണ് വരുന്നത്.
അതിലും കുറച്ചു
അതിൽ നിന്ന് നമ്മൾ ഡിസ്കൗണ്ട് ആണ് കൊടുക്കുന്നത്, 600 ഡിസ്കൗണ്ട്.
ആകെ 600, അതിൽ നിന്ന് ഡിസ്കൗണ്ട്
അപ്പൊ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 480 രൂപ മാത്രമേ വരുന്നുള്ളൂ.
450 രൂപയ്ക്ക്.
അതെ
ഇത് 450 രൂപയ്ക്ക് ഭയങ്കര ഓഫർ തന്നെയാണ്.
അതെ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഫംഗ്ഷനൊക്കെ പോകണം, അതിനൊക്കെ പറ്റിയ ഒരു ഐറ്റമാണ്.
ഫുള്ള് ഇത് ത്രെഡായിട്ടാ വരുന്നത്, ഫുള്ള് ത്രെഡാണ്, വൈറ്റ് ത്രെഡിലാണ് വരുന്നത്.
അതെ, നിങ്ങൾക്കൊരു അഫോർഡബിൾ റേഞ്ചിൽ ഒരു ഫങ്ഷണൽ വെയർ
ഫങ്ഷൻ വെയർ ആയിട്ട്, അതായത് ഇത് നമുക്ക് ഒരു യൂണിഫോം ആയിട്ട് കൊടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റും.
കാരണം 450 രൂപയ്ക്ക് എന്നൊക്കെ പറയുമ്പോ ഇഷ്ടംപോലെ എടുക്കാലോ, കൊടുക്കാല്ലേ.
അതെ, നമുക്ക് യൂണിഫോം അവൈലബിൾ ആണ് ഈ ഒരു ഐറ്റത്തിൽ. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും, അതെ, എങ്ങാനും നമ്മുടെ കയ്യിൽ ക്വാണ്ടിറ്റി മതിയാവുന്നില്ല എന്നുണ്ടെങ്കിലും നമ്മൾ ചെയ്തും തരുന്നതായിരിക്കും.
നിങ്ങൾ വേണം താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ, നല്ല സാധനം അറേഞ്ച് ചെയ്ത് കൊടുക്കും,
അറേഞ്ച് അല്ല, മാനുഫാക്ചറിങ് ചെയ്ത് തരുന്നതായിരിക്കും.
ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ എന്തായാലും പേടിക്കണേ, എത്ര പീസ് വേണമെങ്കിലും റെഡിയാണ്.
അതെ അതെ,
ബ്ലൗസ് പീസ് കൂടെ കാണിച്ചു തരാം.
ഇതിന്റെ ബ്ലൗസും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. അത് അതിന്റെ നേരെ പ്ലെയിൻ ആണ്, ബട്ട് നമുക്ക് അതിന്റെ കയ്യിൽ വെക്കാവുന്ന രീതിയിലേക്ക് ഒരു ജസ്റ്റ് ഒരു സ്ട്രൈപ്സ്, അത് ജൂട്ട് ലൈൻസിന്റെയാണ് സ്ട്രൈപ്സ് കൊടുത്തേക്കുന്നത്.
ഇതന്നെ പ്ലൈനാ വരുന്നത് അല്ലേ, സ്ലീവിലേക്ക് വരുന്നുണ്ട് അല്ലേ. ഓക്കെ, ജൂട്ട് ലൈൻസിന്റെ ചെറിയ ഫുള്ള് അതേപോലെ ഓവർ ബോഡിയിൽ ഫുള്ളായിട്ട് വർക്കാണ്.
അതെ,
നല്ല ഭംഗിയുണ്ട്. അതില് നല്ല നല്ല കളേഴ്സ് ഉണ്ട് കേട്ടോ.
കളേഴ്സിന്റെ ഒക്കെ ഡാർക്ക് ഷെയ്ഡ്സ് ആണ്. പിന്നെ ഒരു ലൈറ്റ് ഷെയ്ഡും ഉണ്ട്, അതും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
ജസ്റ്റ് നമ്മളെല്ലാതും നീർത്തി കാണിച്ചു തരാം.
എല്ലാം നിവർത്തി കാണിച്ചു കൊടുക്കാം. അതെ അതെ, എന്താ
450 രൂപ വരുന്നുള്ളൂ. കാരണം ഇത് 450 രൂപയ്ക്ക് നല്ല ലാഭമാണ് സത്യത്തില്. എല്ലായിടത്തും ഒരു 700 800 ആ റേഞ്ച്. ഇത് തന്നെ 650 രൂപയ്ക്കാണ് ഏറ്റവും കുറവിൽ കൊടുത്താണ്.
റേഞ്ചിൽ വരുന്ന സാരീസ് ആണ്. അതെ
അതാണ് ഇപ്പൊ നിങ്ങൾക്ക് വെറും 450 രൂപയ്ക്ക് തരുന്നത്. നോക്കിയാൽ എന്ത് ലുക്കാ ഇതിലിപ്പോ വന്നപ്പോ വൈറ്റ് ഒക്കെ എടുത്ത് കാണിക്കുന്നതാണ്.
അതെ, അതില് ജസ്റ്റ് കണ്ട ഒക്കെ ജൂട്ടിന്റെ ത്രെഡ്സ് ആണ് കൊടുത്തേക്കുന്നത്.
എന്ത് രസമല്ലേ ആ ഗ്രീനും ബ്ലൂവിലൊക്കെ ജൂട്ട് ത്രെഡ്, അതന്നെ
ജൂട്ട് ത്രെഡ് ആണ്, സെമി സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഒരു ഐറ്റം ആണ്.
സെമി സോഫ്റ്റിൽ വരുന്നതാണ്. അത്യാവശ്യം നിങ്ങൾക്ക് ഫംഗ്ഷൻ വെയർ ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ.
ഫംഗ്ഷൻ വെയറായിട്ട് തീർച്ചയായിട്ടും യൂസ് ചെയ്യാം. അതായത് ഇതിന്റെ മുന്താണി.
എല്ലാത്തിലും ആ ടെമ്പിൾ ഡിസൈനിൽ തന്നെ വരുന്നത് അല്ലേ.
അതെ,
നല്ല ഭംഗിയായിട്ട് നല്ല നല്ല കളേഴ്സ് ആട്ടോ. ഇനിയിപ്പോ ഒരു ഈ ഒരു ഡാർക്ക് കളർ കൂടി കാണിച്ചിട്ട് പേസ്റ്റ് കാണിക്കാം നമുക്ക്.
ഇനി അടുത്ത് നമുക്ക് മെറൂണും കൂടെ കാണിച്ചു കൊടുക്കാം. അതെ,
ഒക്കെ നല്ല നല്ല കളേഴ്സില് വെറും 400
ഇതിൽ വരുമ്പോൾ നമുക്ക് ചെറിയൊരു ഡിസൈൻ മാറിയിട്ടുണ്ട്. നമുക്ക് അതെ, ഡിഫറെന്റ് പാറ്റേൺസും ഉണ്ട്.
ചെറിയ പാറ്റേൺ അല്ലേ?
ഞാൻ മെയിൻലി കൂടുതൽ സ്റ്റോക്കുള്ള ഐറ്റംസ് ആണ് കാണിച്ചത്, അതുകൊണ്ടാണ് മറ്റേ ഡിസൈൻസ് കാണിച്ച.
കൂടുതൽ എടുത്താണത്. ബാക്കിയൊക്കെ നമ്മളിപ്പോ ഈ വിളിക്കുമ്പോഴേ ഒരുപാട് പേര് വിളിക്കും.
അതെ,
അപ്പൊ ഇല്ല എന്ന് പറയുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കൂടുതൽ സ്റ്റോക്കുകളാണ് വിളിച്ചാണത്.
സ്റ്റോക്കുള്ള ഐറ്റംസ് ആണ് എടുത്ത് കാണിച്ചേക്കുന്നത്.
ഇതിലൊരു വ്യത്യാസമല്ല,
ഇതിലൊക്കെ മുന്താണിയിലും വ്യത്യാസമുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ബോഡി ഡിസൈനിലും വ്യത്യാസമുണ്ട്.
വർക്കിലും വ്യത്യാസമായി.
ഇത് മാത്രമല്ല, ഇനിയും നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് അതെ, അപ്പൊ അതുകൊണ്ടാണ്.
പക്ഷെ ഒരുപാട് പീസിന്റെ വില നമ്മൾ വിളിക്കുമ്പോൾ ഉണ്ടോ ഒരുപാട് പേര് ചോദിക്കും, അതുകൊണ്ടാണ് നമ്മൾ വിളിക്കാത്ത.
അപ്പൊ നിങ്ങൾക്ക് അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ ഫുള്ളായിട്ട്, അതായത് നമുക്ക് ഈ saree മാത്രമല്ല, നമ്മുടെ എൻഡ് ഫുള്ള്, നമ്മുടെ ഈ ഫ്ലോർ ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
പക്ഷെ വീഡിയോ കോൾ നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ കാണിച്ചു തരും ഇതിന്റെ കളക്ഷൻസ് മുഴുവൻ. നിങ്ങൾ എത്ര ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ മതി, ആ ബഡ്ജറ്റിലുള്ള എല്ലാ റേറ്റിലും കാണിച്ചു തരും.
അതെ,
അപ്പൊ നോക്കിയോ, നമുക്ക് ഇവിടുന്ന് ഒരു 200 തുടങ്ങിയിട്ട് അതിന് മുകളിലേക്ക് വരുന്ന ഒരുപാട് കളക്ഷൻസ്, 25,000 രൂപ വരെ വരുന്ന അടിപൊളി കളക്ഷൻസ് ഉണ്ട് നമ്മുടെ കയ്യില്.
കളക്ഷൻസ് ഉണ്ട്, സാരീസ് ഉണ്ട്. ഒന്ന് തിരിച്ചിട്ടേക്കാം.
ജസ്റ്റ് എല്ലാം വിളിക്കുക, ചോദിക്കുക.
ഇതാ ഇതൊരു
നിങ്ങളിപ്പോ ഒരു saree ഇഷ്ടപ്പെട്ടില്ല എന്ന് വെച്ചാൽ പോവരുത്, അപ്പൊ തന്നെ ചോദിക്കുക അടുത്ത കളക്ഷൻസ്, ആ ബഡ്ജറ്റിലുള്ള വേറെ ഏത് മോഡൽസ് ആണുള്ളതെന്ന് ചോദിക്കുക.
അതെ, കളക്ഷൻസ് ചോദിക്കുക.
അപ്പൊ എല്ലാം കാണിച്ചു തരും, യാതൊരു മടിയും വിചാരിക്കേണ്ട.
അതെ,
എല്ലാം നിങ്ങൾക്ക് ഭയങ്കര ക്ഷമയോട് കൂടിയിട്ട് എല്ലാം ഫോട്ടോസായിട്ടോ വീഡിയോസായിട്ടോ വേണമെങ്കിൽ കാണിച്ചു തരും. ഒരു പ്രശ്നവുമില്ല.
തീർച്ചയായിട്ടും കാണിച്ചു തരുന്നതായിരിക്കും. അതെ
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എടുക്കണ്ട, ഒരു പ്രശ്നവുമില്ല.
അതെ, ജസ്റ്റ് ഒന്ന് കാണാം.
അപ്പൊ നിങ്ങൾ വിളിച്ചു എന്ന് വെച്ചിട്ട് എടുക്കണമെന്നില്ല. അതെ അതെ, ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്താൽ മതി, നിങ്ങൾ
ഒരിക്കലും നമ്മളങ്ങനെ പറയില്ല. നിങ്ങൾ നോക്കി നോക്കൂ, നിങ്ങൾക്ക് ഫുള്ളായിട്ട് നോക്കുക, ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ മാത്രം എടുക്കാം.
മാത്രം എടുക്കുക. അതെ, നല്ല നല്ല കളർ.
അതെ
ഇതിപ്പോ ഒരു ലൈറ്റ് പേസ്റ്റ് ഷെയ്ഡിൽ വരുന്ന നല്ലൊരു കളർ കൂടിയിട്ടാ ഇതപ്പൊ ഇത്രയും കളേഴ്സ്, 4 കളർ കൂടുതൽ സ്റ്റോക്കുള്ള കാരണം നമ്മളിത് മാത്രം വെച്ചത്.
അതെ അതെ, ഇനിയും കളേഴ്സ് ഉണ്ട്, ബട്ട് ഞാൻ കൂടുതൽ കാണിക്കുന്നില്ല ഈ റേറ്റ് ആയതുകൊണ്ട്.
വിളിക്കുക. അതെ, അത് നിങ്ങൾ വീഡിയോ കോൾ വിളിക്കുമ്പോൾ ചോദിച്ചാൽ മതി.
അതെ, ഇനി അടുത്തത് നമുക്കൊരു കോട്ടണിൽ പേസ്റ്റൽ ഷെയ്ഡ്സ്.
ഇനി നമുക്ക് ഇതിൽ ഏതാ കാണിക്കുക? ഇത് കാണിക്കാം അല്ലേ? പേസ്റ്റ് ഷെയ്ഡ്
കൂടുതലും നമുക്ക് ഒരു അമ്മമാർക്കൊക്കെ ഓറിയന്റഡ് ആയിട്ട് ചെയ്യുന്ന ഒരു ഐറ്റമാണ്.
കൊടുക്കാൻ പറ്റിയത് അല്ലേ?
നല്ല വെയിറ്റ്ലെസ് ആയിട്ടുള്ള സാരീസ് അത് കാണിക്കാൻ പോകുന്നത്. അമ്മമാരെന്ന് മാത്രമല്ല, നമുക്ക് ഓഫീസ് വെയറൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും കൊണ്ടുപോകാം.
എല്ലാവർക്കും എടുക്കാം. അപ്പൊ ഡെയിലി ജോലിക്ക് പോകുന്ന ആൾക്കാർക്ക് ഈ കോട്ടൺ സാരികളൊക്കെ ചോദിക്കുന്ന ആൾക്കാർ
അതെ, ഇത് പേസ്റ്റൽ ഷെയ്ഡ് ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് സ്ട്രെസ് ചെയ്ത് പറഞ്ഞു എന്നേ ഉള്ളൂ.
പറഞ്ഞു എന്നുള്ളൂ.
ദാ അങ്ങനെ അമ്മമാർക്ക് മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് അല്ല അത്.
ആഹാ, എല്ലാവരും എടുക്കാട്ടാ.
അതെ
ഏതൊക്കെയാ മുന്താണിയിൽ വരുമ്പോ ഇതും സത്യം പറഞ്ഞാൽ ഒരു വാഷൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടി നല്ല സോഫ്റ്റ് ഔട്ടാ
അതെ, തീർച്ചയായിട്ടും നമുക്കിതൊക്കെ വാഷ് കഴിയുമ്പോഴാണ് ശരിക്കും കോട്ടൺ സാരിയുടെ ക്വാളിറ്റി നമുക്ക് അറിയാൻ പറ്റുക.
മനസ്സിലാവുള്ളൂ. നല്ല രസമായിട്ടുണ്ട്.
അതെ
ബ്ലൗസ് നോക്കിയാൽ പ്ലെയിൻ ബ്ലൗസ് വരുന്നത്, അതിലും കയ്യിലേക്ക് സ്ലീവിലേക്ക് അത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളറാട്ടാ മെയിൻ എടുത്ത് പറയണ്ടത്. നല്ല ലൈറ്റ് കളറുകൾ അല്ലേ?
അതെ, വളരെ ലൈറ്റ് ഷെയ്ഡ്സ് ആണ്.
ഇതിന്റെ പ്രൈസ് എത്ര നമുക്ക്?
ഞാൻ ഇത് 950 ആണ് വരുന്നത്.
950. അതെ,
950 നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എത്രയാണ്, 760 റുപ്പീസിന് തരാൻ പറ്റും.
760, 760 രൂപ.
അതെ,
അപ്പൊ എല്ലാത്തിലും നല്ല ഡിസ്കൗണ്ട് ചെയ്യുന്നുണ്ട്, അടിപൊളി ഡിസ്കൗണ്ട്. അതിലെ കളർ ചേഞ്ചും എടുത്ത് പറയേണ്ട കളേഴ്സ്, എല്ലാ കളേഴ്സും നമുക്ക് കാണിച്ചു കൊടുക്കണേ.
ഫുള്ളും കാണിച്ചു തരാം. അതെ, നമുക്ക് കോട്ടൺ ആകുമ്പോൾ ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് ആദ്യത്തെ വാഷ് കൈ ഹാൻഡും കൊണ്ട് തന്നെ വാഷ് ചെയ്യുക.
ഹാൻഡ് വാഷ് ചെയ്യുക അല്ല, ജസ്റ്റ് ഫസ്റ്റ് വാഷ് എന്ന് പറയുമ്പോ നിങ്ങൾ അഴുക്കൊന്നും ആവണില്ലല്ലോ, ജസ്റ്റ് എടുക്കുക.
ഹാൻഡ് വാഷ് ചെയ്തിട്ട് ജസ്റ്റ് സെപ്പറേറ്റ് ചെയ്യുക, ഫസ്റ്റ് വാഷ് സെപ്പറേറ്റ് ചെയ്യുക. അതെ
അപ്പൊ ഇതൊരു കംഫർട്ട് കൂടി ആ ലെവലിലേക്ക് എത്തും saree.
അതെ, നമുക്ക് കോട്ടൺ ആകുമ്പോൾ എപ്പോഴും ചെറിയ രീതിക്ക് ഷ്രിങ്കേജും കാര്യങ്ങളും വരും.
അതെ, ഇതാവുമ്പോ ഇങ്ങനെ നമ്മൾ ആ ഒരു ഫസ്റ്റത്തെ ആ ഫ്രഷ്നെസ്സിന്റെ ഒരു പൊന്തി നിൽക്കും.
അതെ, പൊന്തി നിൽക്കും, സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി നിൽക്കും.
അത് വാഷിങ് കഴിയുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല രീതിയിലേക്ക് എടുക്കും. അതെ, അപ്പൊ അതുകൊണ്ടാണ് പറയണത് വേഗം വിളിക്കുക.
ഇതൊക്കെ അതെ അതെ
അതുപോലെ നല്ല നല്ല കളക്ഷൻസ് ആണ്, നല്ല കളേഴ്സ് ആണ് അതിൽ വന്നത്. മെയിൻ എടുത്ത് പറയണത് ഇതിന്റെ ഒരു ലൈറ്റ് കളറുകൾ തന്നെയാണ്.
അതെ,
അടിപൊളി കളേഴ്സ്. ബ്ലൗസ് പ്ലെയിൻ തന്നെയാണ് അല്ലേ?
Blouse plain.
Okay, അതിൽ ലൈറ്റ് ഷെയ്ഡും ഉണ്ട്, ഡാർക്ക് ഷെയ്ഡും ഉണ്ട്.
നമുക്കിതിലെല്ലാം ജസ്റ്റ് സിംഗിൾ കളേഴ്സ് ഞാൻ വെച്ചിട്ടുള്ളൂ. അപ്പൊ എല്ലാ കളേഴ്സും നിങ്ങൾക്ക് കാണിക്കാനുള്ളത് മാത്രമേ ഉള്ളൂ.
ജസ്റ്റ് ഇത് കാണിച്ചു കൊടുക്കാം. ഇതിലാ ഒരു സെൽഫ് ഡിസൈൻ പോലെയല്ലേ കൊടുത്താണ് അല്ലേ?
അതെ, ഇതിൽ ഫുള്ളും നമുക്ക് എന്താ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
എന്താ
ഒക്കെ സെൽഫായിട്ട് പ്രിന്റഡ് ആണ്.
നല്ലൊരു ആഷിൽ വന്നപ്പോ നോക്കി എന്ത് ഭംഗിയാ
അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് കൈയിട്ട് കാണിച്ചു തരാം. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്.
കണ്ട, അടിപൊളി ഫീൽ ചെയ്യും.
നമുക്കൊരു പേപ്പർ പോലൊക്കെ ഫീൽ ചെയ്യാൻ പറ്റും. അതെ,
അത്ര ലൈറ്റ് വെയിറ്റ് ആണ് saree.
പിന്നെ കോട്ടൺ കൂടിയല്ലേ, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വെയർ ചെയ്യാലോ.
തീർച്ചയായിട്ടും.
ജസ്റ്റ് വെറും 760 രൂപ അത്ര റേഞ്ചിലേക്കല്ലേ വരുന്നുള്ളൂ.
അതെ, ഇത് 760 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
നല്ല ഭംഗിയുള്ള ക്വാളിറ്റി കൂടിയുള്ള ഒരു ഐറ്റം തന്നെയാട്ടോ.
അതെ
വിത്ത് ബ്ലൗസും കൂടിയാണ്, അത് മിസ്സാക്കണ്ട. ഇതേപോലെ നല്ല നല്ല ലൈറ്റ് ഷെയ്ഡുകൾ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഷെയ്ഡുകളിലാണ് വന്നേക്കണത്.
അതെ
അതാണ് മെയിൻ ഹൈലൈറ്റ്. ഇതിലിപ്പോ കളർ ഇഷ്ടപ്പെട്ടില്ല എന്നിട്ട് ആരും പോവില്ല.
അതെ
എല്ലാവർക്കും നല്ല ഒതുക്കത്തിൽ എടുക്കാൻ പറ്റിയ കളേഴ്സ്. ഇപ്പൊ ഓഫീസിലേക്ക് ജോലിക്കോ അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ പുറത്തേക്ക് എന്തെങ്കിലും ആവശ്യത്തിന് പോകുമ്പോഴായാലും കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരിത്. ഇപ്പൊ വീട്ടിലെ saree മാത്രം എടുക്കുന്ന ചേച്ചിമാർക്ക് കൊടുക്കാം.
അതെ
കോട്ടൺ കൂടെ ആയാലും നല്ല സുഖമാണ്. പിന്നെ മഴയൊക്കെ മാറി ഞങ്ങള് നല്ല ചൂടെടുത്ത് തുടങ്ങിയിട്ടൊക്കെയാണ്.
അതെ
അപ്പൊ വേഗം വേഗം വിളിക്കുക, ഓരോ സാരികളും വേഗം വേഗം ഓൺലൈനിൽ ഓർഡർ ചെയ്യുക, മാക്സിമം ഒക്കെ പർച്ചേസ് ചെയ്യട്ടെ വേഗം. രസമാന്നൊക്കെ ഓരോ കളേഴ്സും സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടി നമ്മൾ എടുത്ത് പറയാണ്.
അതെ
സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് എല്ലാം നിർത്തി കാണിച്ചു തരണേ. അത് നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഓരോ സാരികളും കാണാം, പുതിയ പുതിയ കളക്ഷൻസ്. ഇപ്പൊ എല്ലാത്തിലും നമ്മൾ കാണിച്ചത് കണ്ടില്ലേ, എല്ലാത്തിലും വേറെ വേറെ ഡിസൈൻസ് ആണ്, കളർ ചേഞ്ചസ് ആണ്, ഡിസൈൻ ചേഞ്ച് ഉണ്ട്.
അതെ
അതുകൊണ്ടൊക്കെയാണ് നമ്മൾ എല്ലാ സാരികളും നിർത്തി കാണിച്ചു തരണത് നിങ്ങൾക്ക്. കാരണം നമുക്ക് ഒരു കളർ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കൂടിയും നിങ്ങൾക്ക് മറ്റേ കളർ ഇഷ്ടപ്പെടണം.
അതെ
ആ കളറിലേക്ക് നിങ്ങൾ പോവാ എന്ന് പറയാ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ട് പോവരുത്. അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. വേഗം വേഗം വിളിക്കുക, ചോദിക്കുക, എല്ലാം ഓൺലൈൻ വേഗം വേഗം പർച്ചേസ് ചെയ്തെടുക്കുക കേട്ടാ.
അതെ
നമ്മുടെ ഈ പ്രാവശ്യത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് സാധനം ഇവിടെ 20% ഒന്നല്ല, അതിന്റെ മുകളിലേക്കുള്ള ഓഫർ.
അതെ ഇത് കൂടുതൽ ഓഫറുള്ള ഐറ്റം. അതെ അതെ.
അതും ഏറ്റവും അടിപൊളി സാരികൾ നേരത്തെ കാണിച്ചു കൊടുക്കണം നമുക്ക്.
ഇതിപ്പോ നമ്മള് തീർച്ചയായിട്ടും നമ്മളിപ്പോ ഇത്രയും നേരം കാണിച്ചത് കോട്ടണും സെമി സിൽക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു വേണമെങ്കിൽ സിൽക്ക് എന്ന് പറയാം, സോഫ്റ്റ് സിൽക്ക് എന്ന് പറയാൻ പറ്റും.
സെമി സിൽക്കിലൊക്കെ
നമുക്കിതാ ഒതുങ്ങി കിടക്കുന്ന ഒരു ഐറ്റം ആണ്.
സോഫ്റ്റ് എന്നൊന്നും പറഞ്ഞാ പോരാ, ബനാറസിനെ പോലെ സോഫ്റ്റ് അല്ലേ?
ജസ്റ്റ് ഞങ്ങളൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. നമുക്ക്
അത്ര ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞില്ലേ, അത്ര ലൈറ്റ് വെയിറ്റ്. അതുപോലെ നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ല കളർഫുൾ ആണല്ലോ.
ഒരു ഫോൾഡും കൂടെ ഉള്ളിലേക്ക് വരണം.
ജസ്റ്റ് ഒരു ഫോൾഡ് കൂടി ഉണ്ടല്ലേ. ഓക്കെ
കറക്റ്റ് തന്നെ, കറക്റ്റ് തന്നെയാണ്
ഓക്കെ, ഇതാണ് നമ്മുടെ saree വരുന്നത്.
saree വരുന്നത്.
എന്ത് ലുക്കാന്ന് നോക്കിയാൽ നല്ലൊരു കളർ, അതായത് ഒരു യെല്ലോ ഉണ്ട്, പിങ്ക് ഉണ്ട്, ഒരു മിക്സ് ആണ്.
യെല്ലോ പിങ്ക് ഉണ്ട്, ഒക്കെ മിക്സ്ഡ് ആണ്. നമ്മൾ അതെ മുന്താണിയിൽ നോക്കുകയാണെങ്കിൽ ഗ്രീൻ കളർ.
പക്ഷെ ഓവർ ബോഡിയിൽ ഫുള്ള് വർക്ക് അല്ലേ? ആ അതെ, ജസ്റ്റ് ഇങ്ങനെ ഇടാല്ലേ തിരിച്ച്.
ഇതാ തിരിച്ചിട്ട് കാണിച്ചു തരാം.
എന്താണ് ഈ കോൺട്രാസ്റ്റ് ആയിട്ടാ വരുന്നത് അല്ല?
ഇതെങ്ങനെയാണ് saree വരുന്നത്.
ഇതിന്റെ എടുത്ത് പറഞ്ഞ ബോർഡർ കൂടി കാണിച്ചു കൊടുക്കണം കേട്ടാ.
ബോർഡർ. അതെ അതെ അതെ.
ഒരു നല്ല റിച്ച് ബോർഡർ
നമുക്ക് അത്യാവശ്യം കോപ്പർ കളറിൽ നമുക്ക് കോപ്പർ ഇട്ട് ചെയ്തേക്കണ ഒരു ബോർഡറാണ് എടുപ്പ് കിട്ടുന്നത്.
ചെയ്തിരിക്കുന്നത്. അതാണ് അതിന്റെ ഒരു എടുപ്പുണ്ട്, സെപ്പറേറ്റ് കോപ്പനാണ്. മുകളിൽ ചെറിയൊരു ബോർഡർ കേട്ടാ, ചെറിയൊരു ബോർഡർ കേട്ടാ.
അതെ
താഴെ മാത്രമാണ് ആ ഒരു വർക്ക് കൊടുത്താണ്. പക്ഷെ മുന്താണി നല്ല റിച്ച് ആയിട്ട് കേട്ടാ.
കൊടുത്തേക്കുന്നത്. അതെ,
അതിന്റെ മെറ്റീരിയലാണ് മെയിൻ ഹൈലൈറ്റ്. നല്ല സോഫ്റ്റ് എന്ന് പറയണില്ലേ, ഇത്രയും സോഫ്റ്റ് റണ്ണിങ് തന്നെ വരുന്നത് അല്ലേ?
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ബ്ലൗസ് നമുക്ക് റണ്ണിങ്ങിലാണ് വരുന്നത്. അതെ,
ഓക്കെ, അപ്പൊ നല്ല ഭംഗിയല്ലേ. ഇതിന് പ്രൈസ് കൂടി നമ്മൾ പറയേണ്ടത്
പ്രൈസ് നമുക്ക് 750 റുപ്പീസാണ് വരുന്നത്.
പ്രൈസ്
നിങ്ങൾക്ക് ഇന്നത്തെ ഓഫറായിട്ട് നമ്മൾ 490 റുപ്പീസിനാണ് കൊടുക്കുന്നത്.
490.
അതെ, 90 രൂപയ്ക്ക്.
അപ്പൊ അത് 490 രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു saree. ഇത് നമുക്ക് യൂണിഫോം ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം, ഒരുപാട് പീസുകളുണ്ട്.
അതെ, രണ്ട് കളേഴ്സ് യൂണിഫോമും ഉണ്ട്. അതെ, പീസുകളുണ്ട്.
പക്ഷെ
അതിന്റെ ഇനിയൊരു ജസ്റ്റ് ഒരു കളർ വേരിയേഷനും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
അത് കാണിച്ചു കൊടുക്കാം നമുക്ക്. അതും നല്ലൊരു റിച്ച് കളറാണ്.
ബ്ലൂവില്. അതെ,
ആഹാ,
ബ്ലൂവിലാണ് വരുന്നത്. എൻ്റെ മുന്താണി ആണെങ്കിൽ നമ്മൾ
പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ബാക്കി കളേഴ്സ് ഉണ്ട്, പക്ഷെ ഒരുപാട് സ്റ്റോക്കില്ലേ നമുക്ക്.
അതെ അതെ
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ രണ്ട് കളേഴ്സ് മാത്രം എടുത്തത്. അപ്പൊ നമ്മൾ ചോദിക്കുക എന്തുകൊണ്ട് വേറെ കളേഴ്സ് ഇല്ല, അതുകൊണ്ട് നമ്മൾ എടുത്ത് പറയാണ്.
അതെ
കാരണം നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് പേരല്ല വിളിക്കുക, ഒരുപാട് പേര് വിളിക്കുക.
അതെ, കുറേ എൻക്വയറീസ് ഉണ്ട്.
അപ്പൊ നമ്മൾ എല്ലാവരുടെ അടുത്ത് ഇല്ലില്ല എന്ന് പറയുമ്പോൾ അവർ വിചാരിക്കും സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ടാണ്.
അതെ,
അപ്പൊ മാക്സിമം നമ്മൾ സ്റ്റോക്ക് ഉള്ളതാണ് കൂടുതൽ കാണിക്കാൻ ശ്രമിക്കുന്നത്.
ഉള്ള ഐറ്റംസ് ആണ് കൂടുതൽ നമുക്ക് കാണിക്കാൻ ശ്രമിക്കുന്നത്. അതെ,
അപ്പൊ ഇതിലൊക്കെ ആണെങ്കിൽ ഒരുപാടുണ്ട്. യൂണിഫോം ആയിട്ട് നിങ്ങൾക്ക് വിളിക്കാം. നമ്മൾ എടുത്തെടുത്ത് പറയാം, വെറും 490 രൂപയ്ക്കാണ് ഇത് കിട്ടുന്നത്.
90 രൂപയ്ക്ക് മാത്രം. അതെ
അപ്പൊ നിങ്ങൾക്ക് ഏതൊരാൾക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എടുക്കാൻ പറ്റും. യൂണിഫോം ആയിട്ട് പറയാം, 5 പേരും 10 പേരെടുത്താലും കയ്യിലാകെ 500 രൂപ പോയിട്ടുള്ളൂ.
അതെ, പോയിട്ടുള്ളൂ. അതെ
അതൊരു ലക്കാണ്. അതും നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത്രയും നല്ലതാണ് അതിന്റെ മെറ്റീരിയൽ കണ്ട, അത്രയും സോഫ്റ്റ് ആണ്. ഈ 490 രൂപയ്ക്കൊന്നും ഈ മെറ്റീരിയൽ വേറെ എവിടെയും കിട്ടില്ല നിങ്ങൾക്ക്. നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ മനസ്സിലാവും. ഇത് എടുത്ത ചേച്ചിമാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് കൂടി ചെയ്തോളൂ.
അതെ
കാരണം ഒരുപാട് പേര് ഇത് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി ആകാംക്ഷയുടെ കഥയുണ്ട്.
അതെ, നമ്മുടെ മുന്നേ പർച്ചേസ് ചെയ്തവരുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കമന്റ് ആയിട്ടിടുക.
പർച്ചേസ് ചെയ്ത് വീട്ടിൽ വരാണെങ്കിൽ ഇഷ്ടപ്പെട്ട അപ്പം തന്നെ ഒന്ന് കമന്റ് ചെയ്യുക.
അതെ
എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ബോർഡറൊക്കെ നോക്കിയാൽ എന്ത് രസമായിട്ടുള്ളൊരു ബോർഡറും എല്ലാം കൊടുത്താണ്. ഓവറോൾ ബോഡിയിട്ട് ഫുള്ളായിട്ട് നമ്മളെ വർക്കാല, എന്ത് രസമായിട്ടുള്ള വർക്കാണ്, നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്.
അതെ,
പിന്നെ ബ്ലൗസ് പിന്നെ റണ്ണിങ് തന്നെ വരുന്നത്.
റണ്ണിങ് തന്നെ വരുന്നല്ലോ.
അപ്പൊ ഇതൊക്കെ നമ്മള് മിസ്സാക്കരുത്, വേഗം വേഗം വിളിക്കുക. അടിപൊളി കളക്ഷൻസ് ഒരുപാട് saree ഉണ്ട് കേട്ടോ. നമുക്ക് കയ്യിൽ മാത്രമേ വെച്ചുള്ളൂ.
അതെ,
ഇത് മാത്രമല്ല സോഫ്റ്റ് സിൽക്കിന്റെ വേണമെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. ജസ്റ്റ് നമുക്ക് വേണമെങ്കിൽ ഒന്ന് രണ്ടെണ്ണം നമ്മുടെ കൈയകത്തിരിക്കാൻ കാണിച്ചു കൊടുക്കാം അല്ലേ?
ഓ തീർച്ചയായിട്ടും.
ജസ്റ്റ്
ഇതാ ഇതൊക്കെ നമുക്ക് കുറച്ച് ബഡ്ജറ്റ് കൂടിയ ഐറ്റംസ് ആണ് ഇതൊക്കെ ഒരു.
അതെ അല്ല, അങ്ങനത്തെ റേഞ്ചും കാണിക്കണല്ലോ നമ്മള്
അതെ, ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് 1000 to 2000 ആ റേഞ്ചിലൊക്കെ വരുന്ന സാരീസ്.
ആ റേഞ്ചിലേക്ക് വരുന്നത്.
അതാ നമുക്ക് അതിലും
പക്ഷെ ഇതിന്റെ ഒരു ലുക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിനെ കാണുമ്പോ ഒരു കളർ കണ്ട എന്ത് ലുക്കാ, അടിപൊളി കളറല്ലേ.
അതെ നല്ല ബ്രൈറ്റ് ഉള്ള കളറാ.
പക്ഷെ ഇതിന്റെ
ഇതാ ഇത് നമുക്കൊരു 2000-ന്റെ മുകളിൽ വരുന്നൊരു റേഞ്ചുള്ള saree. അത് അതെ
അത്യാവശ്യം ഫംഗ്ഷനൊക്കെ എടുക്കാൻ വേണ്ടിട്ടേ നിങ്ങൾ ചോദിച്ചോ. ജസ്റ്റ് അതിന് വേണ്ടി നമ്മൾ ഇവിടുന്ന് നമ്മുടെ കയ്യെ എത്ര ദൂരത്ത് മാത്രം എടുക്കേണ്ടതാണ് കേട്ടോ.
അതെ
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഞാൻ ഓടിച്ച് കാണിച്ചു തരാം. എന്ത് ലുക്കാ, വലിയ ഡിസൈൻ അല്ലേ, അടിപൊളിയുണ്ട്.
അതെ, കളറും നല്ല നമുക്ക് ഡബിൾ ക്രോസ് കളർ.
അതുപോലെ കളറും റയർ പീകോക്ക്.
അത്
ആഹാ, ഇതാണ് കേട്ടോ അതിന്റെ മെയിൻ ഹൈലൈറ്റ്. നോക്കിയ ഒരു ലുക്ക് കണ്ടോ, അതിന്റെ മുന്താണി വന്നപ്പോ കോൺട്രാസ്റ്റ് വന്നപ്പോ ഒരു വേറെ ലെവൽ തന്നെയായി.
അതെ,
അതാ പറഞ്ഞ ഒരുപാട് സാരികളുണ്ട്. നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഓരോ ഭാഗത്തു നിന്നൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നമ്മളെ നിർത്താനും തോന്നില്ല.
നമുക്ക് ഇത് കാണിക്കാം. ഈ ഒരു ഐറ്റം കാണിച്ചു കൊടുക്കാം വേണമെങ്കിൽ.
അതേപോലെ ആഹാ, ഇത് വാങ്ങിച്ചു കൊടുക്കാട്ടാ.
ഇതാ നമുക്കൊരു 2000 ആ റേഞ്ച് വരുന്നൊരു ഐറ്റം അതാ.
പക്ഷെ ഇതിന്റെ ക്വാളിറ്റി നമ്മൾ എടുത്ത് പറയണം, ഭയങ്കര ക്വാളിറ്റിയാ.
അതെ, അതിന്റെ ബോർഡറൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താൽ അതിന്റെ ഭംഗി അറിയുള്ളൂ.
ജസ്റ്റ് ഇത് ആദ്യം തന്നെ നീർത്തി തന്നെ നമുക്ക് കാണിച്ചു കൊടുക്കാം.
തിരിച്ചിട്ടുണ്ട്
ആഹാ, നോക്കിയേ,
കണ്ട താഴത്തെ ബോർഡറിലൊക്കെ വിത്ത് പുട്ടാവർക്കോട് കൂടിയാണ് വരുന്നത് ഇതൊക്കെ.
നല്ല വീതി കൂടി ഒരു ബോർഡറും നല്ല രസമാണ്.
അതെ,
മുകളിൽ സിമ്പിൾ ഒരു ബോർഡറും ഉള്ളിലൊക്കെ വിട്ടവർക്കുണ്ട്. അതുപോലെ തന്നെ നല്ല കോൺട്രാസ്റ്റ് ആണ് വരുന്നത് കണ്ടോ, എന്ത് ലുക്കാ നോക്കിയാ കാണാനായിട്ട്.
എന്താണ്
ഇതേപോലെ തന്നെ കോൺട്രാസ്റ്റ് വേണമെങ്കിൽ എന്തുണ്ട്, സെൽഫിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം.
അതെ
ഒരുപാട് പാറ്റേൺസും അതേപോലെ Wedding saree വേണമെങ്കിൽ അതുകൂടി ഉണ്ട്.
ഉണ്ട്.
10-25,000 30,000 വില വരുന്ന saree നിങ്ങളവിടെയൊക്കെ ഏകദേശം ഒരു 50,000 റേറ്റ് വരുന്ന സാരിയാണ് ഇവിടെ വെറും 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മനസ്സിലാവും.
അതെ, റേഞ്ചിൽ നമ്മൾ കൊടുക്കുന്നത്.
നിങ്ങൾ വന്ന് എന്തായാലും കാശ് മുതലാവൂട്ടാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു saree എടുക്കുന്ന വിചാരിക്കുന്ന ആൾക്കാർക്ക് രണ്ട് saree എടുത്തിട്ട് പോവാം.
അതെ, കാശിന് നിങ്ങൾക്ക് രണ്ടെണ്ണം എടുത്തു പോവാം.
അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി. ഇപ്പൊ 8,000 രൂപ saree നിങ്ങൾക്ക് ഇവിടെ വെറും 3,000 3,500 ആ റേഞ്ചിലേക്ക് വരുള്ളൂ.
അതെ, 3, 4, ഒരു 5 വരുന്നുള്ളൂ നമ്മുടെ.
ആ റേഞ്ചേ വരുന്നുള്ളൂ. അത് നിങ്ങൾക്ക് വന്ന് കാണുമ്പോൾ മനസ്സിലാവും.
അതെ
അപ്പൊ മാക്സിമം പറ്റാണെങ്കിൽ ഒന്ന് വരാം, നിങ്ങളൊന്ന് ജസ്റ്റ് കയറി നോക്കാണ്ട.
അതെ
ഒരുപാട് സാരികളുണ്ട്, നമ്മൾ എടുത്താൽ തീരില്ല, അത്രയധികം കളക്ഷൻസാണ്. നമ്മൾ എല്ലാ ആഴ്ചയിലും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്നിട്ടും കഴിയണില്ല.
അതെ,
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയിലും ഇങ്ങനെ നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
കളക്ഷൻസ് മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്.
കാരണം നിങ്ങളുടെ സപ്പോർട്ടാണ്. ഇടുന്നതൊക്കെ വേഗം വേഗം കഴിയുന്നു, അതിനനുസരിച്ച് പുതിയത് പുതിയത് വന്നുകൊണ്ടിരിക്കുന്നു.
അതെ, സ്റ്റോക്ക് ഇറക്കുന്നു. അതെ
അപ്പൊ മാക്സിമം ഈ സപ്പോർട്ട് തന്നെ വീണ്ടും വീണ്ടും നമ്മുടെ കൂടെ നമുക്ക് തരാം.
അതെ,
അതെ, അപ്പൊ ഇതേപോലെ നല്ല നല്ല കളക്ഷൻസ് ഒക്കെ നിങ്ങളിലേക്ക് വേഗം വേഗം നമ്മൾ എത്തിക്കുന്നതായിരിക്കും. ഇനി ഇതേപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.
ടാറ്റാ, ബൈ.